ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടാനുള്ള ശക്തിയെ നമുക്ക് നൽകിത്തരും. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടാകുമ്പോൾ ഈ ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടാനുള്ള ഒരു ശക്തി ആ അറിവ് നമുക്ക് തരും. പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ച് നാം കൂടുതലായി അറിയണം. നമ്മുടെ ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവം സർവജ്ഞാനിയാണ്. നമ്മുടെ ദൈവം സർവവ്യാപിയാണ്. ദൈവം എല്ലായിടത്തുമുണ്ട്. ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ ദൈവം നിങ്ങളെ വഹിച്ചിരിക്കുകയാണ്. ദൈവം നിങ്ങളുടെ അകത്തുണ്ട്, ദൈവം അടുത്തുണ്ട്. എന്നാൽ ആ ദൈവം പരിശുദ്ധനാണ് എന്ന അറിവ്, നിങ്ങളുടെ അകത്ത് വസിക്കുന്ന ദൈവം പരിശുദ്ധനാണെന്ന അറിവ് നിങ്ങൾക്ക് വരുത്തുന്ന മാറ്റം ചെറുതായിരിക്കില്ല. ദൈവം വസിക്കുന്ന മന്ദിരമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ആ അറിവ് ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടാനുള്ളൊരു ശക്തി നിങ്ങളുടെ മേൽ പകരും. ദൈവത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ ആ അറിവിനോട് കൂടെ നാം എടുത്തു വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പിലും ദൈവശക്തിയുടെ വ്യാപാരമുണ്ട്. യേശു പട്ടണത്തിൽ വന്നു എന്ന വാർത്ത ഒരു സ്ത്രീ കേട്ടു. അവൾ എന്താണ് കേട്ടത്? കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗി സൗഖ്യമാകുന്നു. ഇങ്ങനെയൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ 12 വർഷമായി രക്തസ്രാവമുള്ള അവൾ അവളോട് തന്നെ പറഞ്ഞു, ഇന്നെൻ്റെ വിടുതലിൻ്റെ ദിവസമാണ്, ഞാൻ അവൻ്റെ വസ്ത്രത്തിൽ തൊടും, എനിക്ക് സൗഖ്യമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, അറിവ് അവൾക്കുണ്ടായപ്പോൾ ആ അറിവിനൊത്തവണ്ണം ഒരു ചുവട് വെച്ചു.
അവിടെ ദൈവശക്തിയുടെ വ്യാപാരമുണ്ടായി. ദൈവം പരിശുദ്ധനാണ് എന്നറിവുണ്ടാകുമ്പോൾ, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാണ് എന്നറിവുണ്ടാകുമ്പോൾ, ഈ ലോകപ്രകാരം ജീവിച്ചാൽ, പാപത്തിൻ്റെ വഴിയിൽ നടന്നാൽ ഈ അനുഭവത്തിൽ തുടരാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടും. അത്ര ശക്തിയാണ് ആ അറിവിൽ വ്യാപരിക്കുന്നത്. അറിയുക, ദൈവം നിങ്ങളുടെ അകത്തുണ്ട്. അറിയുക, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. അറിയുക, ദൈവത്തിന് ഒരിഷ്ടമുണ്ട്. അവൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരാകണം. വചനത്തെ ഏറ്റെടുക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.